ഹലോ ഫ്രണ്ട്സ്, ടെക്നിക്കിന്റെ മറ്റൊരു അൺബോക്സിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു അടിപൊളി ഡിവൈസാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. നിങ്ങൾ ഓൾറെഡി വായിച്ചു കാണും, Xiaomi fifteen Ultra. അപ്പോൾ ഈ വർഷത്തെ ക്യാമറ കിങ് എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന ഒരു ഡിവൈസാണ് Xiaomi fifteen Ultra. ഏറ്റവും മികച്ച camera system, even Samsung S twenty five അൾട്രയെക്കാളും ബെറ്ററായ camera സിസ്റ്റമാണ് ഇത്തവണ Xiaomi കൊണ്ടുവന്നിരിക്കുന്നത്. എസ്പെഷ്യലി ആ two hundred mega pixel periscope camera കിടുക്കാച്ചി experience ആണ് തരുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിൽ വന്നിരിക്കുകയാണ് Xiaomi fifteen Ultra. അത് കൂടാണ്ട് തന്നെ വേറൊരു അടിപൊളി സാധനം കൂടെ നമ്മുടെ കയ്യിൽ വന്നിട്ടുണ്ട്, Xiaomi fifteen Ultraയുടെ ഫോട്ടോഗ്രാഫി കിറ്റ്. അപ്പോൾ പ്രീ ഓർഡർ ചെയ്യുന്നവർക്ക് ഈ ഒരു കിറ്റ് ഫ്രീ ആയി കൊടുക്കുന്നുണ്ടായിരുന്നു. നിങ്ങൾ ഓൾറെഡി വായിച്ചു കാണും. ആ പ്രീ ഓർഡർ വിൻഡോ എനിക്ക് ഒന്ന് ക്ലോസ് ചെയ്തു എന്ന് തോന്നുന്നു. പക്ഷേ എന്നാലും നമുക്ക് വാങ്ങാൻ സാധിക്കും. ആ, ഏപ്രിൽ മൂന്നാം തീയതി ഇതിൻ്റെ സെയിൽ വരുന്നുണ്ട്, അപ്പോൾ വാങ്ങാൻ സാധിക്കും. അപ്പോൾ ഫോട്ടോഗ്രാഫി കിറ്റും അതേപോലെ തന്നെ Xiaomi fifteen Ultraയാണ് നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ Xiaomiൻ്റെ ഏറ്റവും മികച്ച ഒരു ഡിവൈസാണ് Xiaomi fifteen Ultra. In fact ഈ വർഷത്തെ അൾട്ര വേരിയൻറ്റ് കഴിഞ്ഞ വർഷത്തേക്കാളും വളരെയധികം ഡ്രാസ്റ്റിക്കലി ഇമ്പ്രൂവ്ഡ് ആണ്. ക്യാമറ സിസ്റ്റം ആണെങ്കിലും ഡിസൈൻ ലാംഗ്വേജ് ആണെങ്കിലും ഫോട്ടോഗ്രാഫി കിറ്റ് ആണെങ്കിലും എല്ലാം തന്നെ. നമ്മൾ ഇപ്പോൾ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായിട്ട് അൾട്രാ ഡിവൈസസ് അൺബോക്സ് ചെയ്യാറുണ്ട്. Xiaomi fourteen Ultra unbox ചെയ്തായിരുന്നു, ആ, അതേപോലെ thirteen Ultra, twelve S Ultra, eleven Ultra എല്ലാം നമ്മളെ ചാനലിലുണ്ടായിരുന്നു. അപ്പോൾ ലേറ്റസ്റ്റ് ഫിഫ്റ്റീൻ അൾട്രയും നമ്മൾ ഡീറ്റെയിൽഡായിട്ട് അൺബോക്സ് ചെയ്യാണ്. അതുകൂടാതെ നമ്മൾ ഇതിനെ വിശദമായി ടെസ്റ്റ് ചെയ്തിട്ട് റിവ്യൂ പോസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാം നമ്മൾ ഇതിനകത്ത് പറയാം. അപ്പോൾ അൺബോക്സിങ്ങിലേക്ക് കിടക്കുന്നതിന് മുമ്പായിട്ട് ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. അതേപോലത്തെ ബെൽ ഐക്കൺ കൂടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ കൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് അൺബോക്സ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് ഫോട്ടോഗ്രാഫി കിറ്റും അൺബോക്സ് ചെയ്യാം. ഈ ഫോട്ടോഗ്രാഫി കിറ്റ് എങ്ങനെയാണ് സെറ്റപ്പ് ചെയ്യുന്നതെന്ന് നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ കയ്യിൽ രണ്ട് യൂണിറ്റും ഉണ്ട്, Xiaomi fifteen Ultra, Xiaomi fifteen Ultra photography kit. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് മാറ്റി വയ്ക്കാം. ആദ്യം നമുക്ക് ഡിവൈസ് അൺബോക്സ് ചെയ്യാം, എന്നിട്ട് ഫോട്ടോഗ്രാഫി കിറ്റ് അൺബോക്സ് ചെയ്യാം. അപ്പോൾ Xiaomi fifteen Ultra co engineered with Leica. ബാക്കി ഇവിടെ ഡീറ്റെയിൽസ് സ്പെക്സ് എഴുതി കാണാം. Leica quad camera setup, pinnacle of photography, അതായത് ഫോട്ടോഗ്രാഫിയിൽ ഏറ്റവും മികച്ച ഒരു എക്സ്പീരിയൻസ് തരുന്നു എന്നുള്ളതാണ്. Leica main sensor two point five four centimetre ആണ്. One twenty X ultra zoom with two hundred mega pixel periscope, അതാണ് ഇതിൻ്റെ പ്രത്യേകത. പിന്നെ night vision four K one twenty F P S ഉണ്ട്. പിന്നെ three thousand two hundred nits of quad curve display ആണ്. Xiaomi shield glass protection ആണ്. എയ്റ്റ് എലീറ്റ് ഹൈപ്പർ ഒ എസ്, അത് മാത്രമല്ല പിന്നെ ninety watt hyper charge, eighty watt wireless charging, I P rating, Dolby Atmos, Dolby Vision, ultrasonic finger print scanner, Xiaomi Shield Glass two point zero ഇത്രയും എഴുതിയിട്ടുണ്ട്. സിൽവർ ക്രോം ആണ് കളർ. ഒരേ ഒരു വേരിയൻ്റ് ഉള്ളൂ, സിക്സ്റ്റീൻ ടു ഫിഫ്റ്റി സിക്സ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ തുറക്കാം. തുറക്കുമ്പോൾ തന്നെ ആദ്യം തന്നെ നമുക്ക് കിട്ടുന്നത് ഷോമീൻ്റെ വേറൊരു ബോക്സാണ്. ഇതിനകത്ത് സിം ഇജക്റ്റ്, പിന്നെ ഒരു കേസ്, പിന്നെ നമുക്ക് കുറച്ച് സ്റ്റിക്കേഴ്സും വാറണ്ടി ഇൻഫർമേഷനൊക്കെയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ കണ്ടില്ലേ, ഒരു ഹാർഡ് കേസാണ് ഇത്. സോഫ്റ്റ് കേസ് അല്ല, കുറച്ച് ഹാർഡ് കേസാണ്. എന്നാലും ബോക്സിനകത്ത് ഉള്ള ഒരു കേസാണ്. പിന്നെ വരുന്നത് നമുക്ക് ഡിവൈസാണ്. അപ്പോൾ ഡിവൈസ് ഒന്ന് പുറത്തേക്ക് എടുക്കാം, ജസ്റ്റ് ഒന്ന് മാറ്റി വയ്ക്കാം. ബാക്കി വരുന്നത് നയൻറ്റി വോട്ട് അഡാപ്റ്ററാണ്. ഇങ്ങനല്ലേ, നയൻറ്റി വോട്ട് അഡാപ്റ്റർ. അതിനൊപ്പം തന്നെ ഒരു U S B type C charging കേബിളുമാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയാണ് ബോക്സിനകത്ത് വരുന്നത്. ഇനി നമുക്ക് ഡിവൈസ് ഒന്ന് പുറത്തേക്ക് എടുക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ Xiaomi fifteen Ultra.
മാറ്റി വയ്ക്കാം. ഇതാണ് Xiaomi fifteen Ultra. Chrome കളറാണ്, കണ്ടില്ലേ? ബ്ലാക്ക് ആൻഡ് ഒരു സിൽവർ കളറിൻ്റെ ഫിനിഷാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ ആക്ച്വലി. ഇതാണ് നമ്മുടെ main camera system. Complete metal ചാസിയാണ്. അതിനൊപ്പം തന്നെ ഇതൊരു ലെതർ കൈൻഡ് ഓഫ് ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്. Power and volume rocker keys ആണ്. മുകൾ ഭാഗത്ത് ഓപ്പണിംഗ്സ് സ്ലോട്ട്സ് ഒന്നുമില്ല. ഈ സൈഡും വളരെ ക്ലീൻ ആണ്. ആന്റിന ലൈൻസ് മാത്രമേ ഉള്ളൂ. താഴത്തെ സ്പീക്കർ യൂണിറ്റ്, സിം ട്രേ, അതേപോലെ U S B type C പോർട്ടുമാണ് വരുന്നത്. അപ്പോൾ ഇത്രയാണ്. പിന്നെ ഇവിടെ ഫ്രണ്ടിൽ ഒരു thirty two mega pixel selfie ക്യാമറയാണ് വരുന്നത്. അപ്പോൾ ഡിസൈൻ ലാംഗ്വേജിൻ്റെ കാര്യത്തിൽ എനിക്ക് വളരെ സ്റ്റൈലിഷ് ആയിട്ട് തോന്നി. പ്രത്യേകിച്ച് ഈ ടു ടു ടോൺ ഫിനിഷ് ഉണ്ടല്ലേ, നല്ല ഭംഗിയിൽ കൊടുത്തിട്ടുണ്ട്. ക്യാമറയ്ക്ക് അത്യാവശ്യം പ്രൊജക്ഷൻ ഉണ്ട്. എന്നാലും ഓവറോൾ തിക്നെസ് എന്ന് വെച്ചാൽ nine point four eight M M ആണ്, അത്രയ്ക്ക് അധികം ഇല്ല. പിന്നെ weight two twenty nine grams, slightly higher സൈഡാണ്. ഒബ്വിയസ്ലി ക്യാമറ സിസ്റ്റം ഒക്കെ വരുമ്പോൾ കുറച്ച് വെയിറ്റ് ഡെഫിനറ്റ്ലി ഉണ്ടാവും. എന്നാലും ടു ട്വൻറ്റി നയൻ ഗ്രാംസ്. എന്നാൽ നല്ല ഇൻഹാൻഡ് എക്സ്പീരിയൻസ് ഉണ്ട്. കാരണം ഈ സൈഡ് കുറച്ച് കേർവ്ഡ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഷാർപ്പ് എഡ്ജസ് ഇല്ലാത്തതുകൊണ്ട് കേർവ്ഡ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇൻഹാൻഡ് എക്സ്പീരിയൻസ് നല്ല. അതുപോലെ തന്നെ ഈ ക്വാഡ് കേർവ് ഡിസ്പ്ലേയും ഫ്രണ്ടിലെ ഷാർപ്നെസ് ഒക്കെ ഒഴിവാക്കി നല്ലൊരു ഇൻഹാൻഡ് എക്സ്പീരിയൻസ് കിട്ടുന്നുണ്ട്. എങ്കിലും വെയിറ്റ് ഡിസ്ട്രിബ്യൂഷൻ മുകളിലേക്കാണ്, ഈ ക്യാമറ യൂണിറ്റിലേക്കാണ് വെയിറ്റ് ഡിസ്ട്രിബ്യൂഷൻ വരുന്നത്. കാരണം അത്രയും ഹെവിയാണ്. എന്നാലും നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയാണ് പറയുക. പിന്നെ ഷീൽഡ് ഗ്ലാസ് എന്ന് പറയുന്നത് ഷവോമിൻ്റെ തന്നെ ഒരു വളരെ സ്ട്രോങ് ആയ ഗ്ലാസ് ആണ്. അവർ പറയുന്നത് അവരുടെ ഏറ്റവും മികച്ച ഗ്ലാസ് എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ അതൊന്നും ക്രാക്കോ അങ്ങനത്തെ പൊട്ടലോ ഒന്നും വീഴില്ല എന്നുള്ളതാണ് ഷവോമിൻ്റെ അവകാശം. അപ്പോൾ ഡിസൈൻ ലാംഗ്വേജ് വളരെ സ്റ്റൈലിഷ് ആണ്. അതേപോലെ തന്നെ നല്ലൊരു ഇൻഹാൻഡ് എക്സ്പീരിയൻസുമാണ് വരുന്നത്. അപ്പോൾ ഫുൾ മെറ്റാലിക് ചാസിയാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഡിസ്പ്ലേയിലേക്ക് വരാം. ഇവിടെ നമുക്ക് കിട്ടുന്ന ഒരു W Q H D plus AMOLED display ആണ്. പീക്ക് ബ്രൈറ്റ്നസ് പറഞ്ഞാൽ three thousand two hundred nits of peak brightness ആണ് വരുന്നത്. അതിനൊപ്പം തന്നെ ഇതിന് ഏറ്റവും മികച്ച എക്സ്പീരിയൻസ് ആണ്. ഫോർ എക്സാമ്പിൾ റെസൊല്യൂഷൻ പറയുക വെച്ചാൽ three thousand two hundred nits by fourteen forty P resolution ആണ്. അതേപോലെ പിക്സൽസ് പെർ ഇഞ്ച് പറയുകയാണെങ്കിൽ ഫൈവ് ട്വൻറ്റി ടു ആണ്. Refresh rate one to one twenty hertz ആണ്. ടച്ച് സാമ്പിളിംഗ് റേറ്റ് ആണ് ത്രീ ഹൺഡ്രഡ് ഹെർട്സ് ആണ്. Colour gamut D C I P three sixty eight billion colours support ചെയ്യും. പിന്നെ three thousand two hundred nits multi scenario peak brightness ആണ്. Thousand nine hundred twenty P W M dimming ഉണ്ട്. അതേപോലെ തന്നെ വെറ്റ് ടച്ച് ഉണ്ട്. H D R ten plus, Dolby Vision, T U V Rheinland certification, അങ്ങനെ എല്ലാ കാര്യം തന്നെ കൊടുത്തിട്ടുണ്ടെന്ന് പറയാം. ക്വാഡ് കർവ് ഡിസ്പ്ലേന് ഡിസ്പ്ലേ എക്സ്പീരിയൻസ് വളരെ മികച്ചതായിട്ട് എനിക്ക് തോന്നി. അതേപോലെ തന്നെ വീഡിയോസൊക്കെ കാണാൻ നല്ലൊരു മികച്ച ക്ലാരിറ്റിയാണ് ഇത് ഓഫർ ചെയ്തിരിക്കുന്നത്. അത് നിങ്ങൾക്ക് യൂസ് ചെയ്യുമ്പോൾ തന്നെ മനസ്സിലാവും അത്രയും നല്ലൊരു മികച്ച quad curved W Q H D plus resolution display. നമുക്ക് വേണമെങ്കിൽ ഫുൾ എച്ച് ഡിയിലേക്ക് മാറ്റാം. ഡിസ്പ്ലേ സെറ്റിംഗ്സ് പോയി കഴിഞ്ഞാൽ നമുക്ക് റെസൊല്യൂഷൻ വേണമെങ്കിൽ ലോവർ ചെയ്യാം, ബാറ്ററി കൺസപ്ഷൻ കുറയും. അപ്പം ഓവറോൾ ക്വാളിറ്റി ഓഫ് ഡിസ്പ്ലേ മികച്ചതാണ്. ക്വാഡ് കർവ്ഡ് ഉണ്ട്. ഇതാണ് ക്വാഡ് കർവിൻ്റെ പ്രത്യേകത. കർവ് ഡിസ്പ്ലേ അല്ല, എന്നാൽ ഫ്ലാറ്റ് ഡിസ്പ്ലേ അല്ല, ക്വാഡ് കർവ്ഡ്. ഇപ്പോഴത്തെ ഒരു എല്ലാ ഫോണും അത് തന്നെയാണ് യൂസ് ചെയ്യുന്നത്, ക്വാഡ് കർവ്ഡ്. സാംസങ് അല്ല, എന്നാൽ പല ഫോൺസും ക്വാഡ് കർവ് ഡിസ്പ്ലേയിലേക്ക് മൂവ് ചെയ്ത് കഴിഞ്ഞു. ഇനി സോഫ്റ്റ്വെയറിലേക്ക് വരാം. സോഫ്റ്റ്വെയർ നമുക്കറിയാം Hyper O S. About phone എടുത്താൽ Hyper O S two point zero point two ആണ് വരുന്നത്. Xiaomi fifteen Ultra Android version Android fifteen ആണ്. Four years of Android updates ആണ് വരുന്നത്. Snapdragon eight Elite mobile platform, Android version sixteen gigabyte RAM ആണ് വരുന്നത്. അപ്പോൾ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് സൈക്കിളിൻ്റെ കാര്യം പറയുമ്പോൾ ഇപ്പോഴും ഷോമീൻ്റെ ഒരു പ്രോബ്ലം എന്ന് പറയാവുന്നത് അവർ മന്ത്ലി അപ്ഡേറ്റ് സൈക്കിൾ കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. അതൊരു അത് മന്ത്ലി അപ്ഡേറ്റ് സൈക്കിളിൽ വളരെയധികം ഫോക്കസ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ പ്രോബ്ലി ഈ എക്സ്പീരിയൻസ് അത്ര നല്ലതായിരിക്കില്ല. കാരണം മന്ത്ലി അപ്ഡേറ്റ് സൈക്കിൾ ഷോമി കൊടുക്കുന്നില്ല. ക്വാർട്ടർലി അല്ലെങ്കിൽ ടു മന്ത്സ് കൂടുമ്പോൾ ഒരിക്കലാണ് വരുന്നത്. അപ്പോൾ ആ ഒരു ഇഷ്യൂ ഉണ്ട്. അത് ഇമ്പ്രൂവ് ചെയ്യുന്നുണ്ടെന്നാണ് ഷോമി പറയുന്നത്. എന്നാലും അതൊരു ഫ്ലാഗ്ഷിപ്പ് ഡിവൈസിന് ഡെഫിനറ്റ്ലി ഒരു മന്ത്ലി സൈക്കിൾ ഡെഫിനറ്റ്ലി കൊടുക്കേണ്ടതാണ്. പ്രോബ്ലി ഒരു വർഷം കൂടെ കഴിയുമ്പോൾ ശരിയാവുമെന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പോൾ ക്വാർട്ടർലി അല്ലെങ്കിൽ ടു മന്ത്സ് ഒക്കെ കൂടുമ്പോഴേ അപ്ഡേറ്റ്സ് വരുന്നുള്ളൂ. ടു മന്ത്സ് ആണ് എനിക്ക് തോന്നുന്നു ഫ്ലാഗ്ഷിപ്പിന് വരുന്നത്. അപ്പോൾ അത് വൺ മന്ത് ആക്കേണ്ട ആക്കേണ്ടതാണ്. കാരണം ഫ്ലാഗ്ഷിപ്പിന് ഡെഫിനറ്റ്ലി മന്ത്ലി അപ്ഡേറ്റ് സൈക്കിൾ കൊടുക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു ഇത്. അപ്പോൾ അത് Xiaomi probably in future expect ചെയ്യാവുന്നതാണ്. അപ്പോൾ സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് ഹൈപ്പർ ഒ എസിന് വളരെ സ്മൂത്ത് ആയിട്ട് എനിക്ക് തോന്നി. അതേപോലെ ഹൈപ്പർ ഒ എസ് ടു പോയിന്റ് സീറോയിൽ ഒരുപാട് ചേഞ്ചസ് ഉണ്ട്. ഞാൻ ആക്ച്വലി ഒരു വീഡിയോ ഇംഗ്ലീഷ് ചാനലിൽ ചെയ്തായിരുന്നു രണ്ടെണ്ണത്തിൻ്റെ കമ്പാരിസൺ വെച്ചിട്ടുള്ള. അപ്പോൾ നമുക്ക് ഒരുപാട് യു ഐ ഫീച്ചേഴ്സ് ഉണ്ട്. അതുപോലെ തന്നെ ഹൈപ്പർ എ ഐ ജെമിനായി ഉണ്ട്, ആപ്പ് ബൂസ്റ്റ് പെർഫോമൻസ് ഉണ്ട്, A I writing, A I dynamic wallpapers, A I gallery editor, A I speech recognition, A I interpreter, A I subtitles, A I search, അങ്ങനെ എ ഐ കൊണ്ട് ആകെ കൂടെ അങ്ങോട്ട് ഒരുപാട് ഫീച്ചേഴ്സ് ഇൻക്ലൂഡഡ് ആണ്. പിന്നെ നമുക്ക് എല്ലാ ജെമിനായി ഫീച്ചേഴ്സും ഇൻക്ലൂഡഡ് ആണ്. പിന്നെ പേഴ്സണലൈസേഷൻ ഓപ്ഷൻസ് എല്ലാം ഉണ്ട്, എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്. പിന്നെ ആപ്പ് സീനാണെങ്കിൽ ബ്ലോട്ട്വേസ് ഒരു മൂന്നാലിനുണ്ട്. അഗോഡൻ്റെ ആപ്പ് ഉണ്ട്, അതേപോലെ നെറ്റ്ഫ്ലിക്സ് ഉണ്ട്, പിന്നെ ഒന്നും കൂടെ ഉണ്ടായിരുന്നു ലിങ്ക്ഡിൻ ഏതോ ഒരെണ്ണം കൂടെ ഇൻക്ലൂഡഡ് ആണ്. ലിങ്ക്ഡിൻ അല്ല, വേറൊരു ആപ്പും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ മൂന്നാല് ആപ്പ് മാത്രമേ പ്രീ ഇൻസ്റ്റാൾഡ് ഉള്ളൂ. അപ്പോൾ ബാക്കിയെല്ലാം തന്നെ ഞാൻ ഇൻസ്റ്റാൾ ചെയ്ത ആപ്പാണ്. അപ്പോൾ പ്രീ ഇൻസ്റ്റാൾഡ് ആയ ഒരു മൂന്ന് ആപ്പ് വന്നിട്ടുണ്ട്. അത് കുഴപ്പമില്ല, എന്നാലും ഫ്ലാഗ്ഷിപ്പിൽ ആവശ്യമില്ല, എന്നാലും കുഴപ്പമില്ലാത്ത ഒരു എക്സ്പീരിയൻസ് ആണ്. വളരെ സ്മൂത്ത് എക്സ്പീരിയൻസ് ആണ്, ലാഗ് ഫ്രീ ആണ്. അതേപോലെ തന്നെ ഹൈപ്പർ ഒ എസിൽ ഞാനിപ്പോൾ ഒരു നാലഞ്ച് ദിവസമായി യൂസ് ചെയ്യുന്നുണ്ട്, ലെസ് ദാൻ എ വീക്ക് ആയിട്ടുള്ളൂ. ഇതുവരെ ബഗ്സ് ഒന്നും തന്നെ ഞാൻ നോട്ടീസ് ചെയ്തില്ല. അപ്പോൾ നല്ല സ്മൂത്ത് എക്സ്പീരിയൻസ് ആണ് വരുന്നത്. അപ്പോൾ ഇതാണ് Hyper O S on Xiaomi fifteen Ultra. അപ്പോൾ ഇതായിരുന്നു സോഫ്റ്റ്വെയർ, ഡിസൈൻ ലാംഗ്വേജ്, അതേപോലെ തന്നെ ഡിസ്പ്ലേ എക്സ്പീരിയൻസ്. ഇനി പെർഫോമൻസിലേക്ക് പോകാം. ഇവിടെ എഗെയിൻ ഒരു കോംപ്രമൈസും ഇല്ല എന്ന് പറയാം. സ്നാപ്ഡ്രാഗൺ എയ്റ്റ് എലീറ്റ് പ്ലാറ്റ്ഫോമാണ്, L P D D R five X റാമും U F S four point one storage ആണ് വരുന്നത്. ഒരേ ഒരു വേരിയൻ്റേ ഉള്ളൂ, അതായത് സിക്സ്റ്റീൻ ജി ബി ഓഫ് റാമും ഫൈവ് ട്വൽവ് ജി ബി സ്റ്റോറേജുമാണ് ഇന്ത്യയിൽ വരുന്നത്. അതേപോലെ തന്നെ ഈ കളറാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്, ഡ്യുവൽ കളറാണ് ഇന്ത്യയിൽ വന്നിരിക്കുന്നത്. അപ്പോൾ പെർഫോമൻസിൻ്റെ കാര്യം പറയുമ്പോൾ സൂപ്പർബ് എക്സ്പീരിയൻസ് ആണ്, വളരെ സ്മൂത്താണ്, one twenty hertz refresh rate ഉണ്ട്. അതേപോലെ തന്നെ നമ്മൾ റെസ്പോൺസ് ടൈമൊക്കെ വളരെ നല്ലതായിട്ട് എനിക്ക് തോന്നി. കാരണം ഇതിൻ്റെ Hyper O S two point zero Hyper O S one point സീറോനേക്കാളും വളരെയധികം റിഫൈൻഡ് ആയിട്ട് എനിക്ക് തോന്നി. ആ ഒരു എക്സ്പീരിയൻസ് നമുക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. കാരണം പെർഫോമൻസ് രണ്ട് രീതിയിലാണ്. ഒന്ന് സോ എന്താ പറയുക, നമ്മുടെ പ്രോസസ്സർ നല്ലതായിരിക്കണം, അതേപോലെ ഹാർഡ്വെയർ നല്ലതായിരിക്കണം. രണ്ടാമത്തത് സോഫ്റ്റ്വെയർ അതിനകത്ത് ഒപ്റ്റിമൈസ്ഡ് ആയിരിക്കണം. ഇത് രണ്ടും ഉണ്ടെങ്കിലേ നല്ല പെർഫോമൻസ് നമുക്ക് കിട്ടുള്ളൂ. കാരണം ഏറ്റവും നല്ല ഹാർഡ്വെയർ എന്നിട്ട് പല ഫോൺസും ഉണ്ട്, ഈവൻ ഒരു മിഡ് റേഞ്ചിലൊക്കെ ഒരുപാട് ഫോൺസ് ഉണ്ട്, ഒപ്റ്റിമൈസേഷൻ പൂറായിട്ട് എക്സ്പീരിയൻസ് മോശമാവുന്നത്. എന്നാൽ ഇവിടെ അങ്ങനെയല്ല, നല്ലൊരു സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസും അതിനൊപ്പം തന്നെ അടിപൊളി പെർഫോമൻസുമാണ് വരുന്നത്. ഗെയിമിങ്ങിനൊക്കെ നല്ലതാണ്. അതേപോലെ തന്നെ ഷോമീൻ്റെ കൂളിംഗ് മെക്കാനിസം ഇതിനകത്ത് പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം കൊണ്ട് തന്നെ നല്ലൊരു പെർഫോമൻസ് ആണ് കിട്ടുന്നത്. നമ്മളിപ്പോൾ ആക്ച്വലി ഇത് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് മേ ബി ഒരു നാല് ദിവസമായി. ഒരുപാട് ടെസ്റ്റിംഗ് നടത്തി, കൂടുതലും ക്യാമറയാണ്, പെർഫോമൻസ് ഒക്കെ ചെയ്യുന്നുണ്ട്.
എനിക്ക് ഈ ഒരു ഓവറോൾ എക്സ്പീരിയൻസ് വളരെ മികച്ചതായിട്ട് തോന്നി. നല്ല ടോപ്പ് നോച്ച് പെർഫോമൻസ് ആണ് ഇത് കാഴ്ചവെക്കുന്നത്, അതിലൊരു സംശയമില്ല. നമുക്കറിയാവുന്നതാണ് ഹാർഡ്വെയറിൻ്റെ അതേപോലെ നല്ല ഒപ്റ്റിമൈസേഷൻ ആണ് വരുന്നത്. പിന്നെ ഇൻ ഡിസ്പ്ലേ ഫിംഗർ പ്രിന്റ് സ്കാനറാണ്. അതിനൊപ്പം തന്നെ നമുക്ക് dual stereo speakers, Dolby Atmos support ഉണ്ട്. അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും ഇതിലൊരു കോംപ്രമൈസും ഇല്ല എന്നുള്ള അതിൻ്റെ പ്രത്യേകത. അതായത് എല്ലാ കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഡ്യുവൽ സിം കാർഡ് സപ്പോർട്ട് ഉണ്ട്. പിന്നെ നമുക്ക് ഫൈവ് ജി നെറ്റ്വർക്ക് എല്ലാം തന്നെ സപ്പോർട്ടഡ്. അപ്പോൾ അതിലൊന്നും തന്നെ ഒരു പ്രശ്നം വരുന്നില്ല. അപ്പോൾ ഓവറോൾ ടോപ്പ് നോച്ച് പെർഫോമൻസ് ആണ് Xiaomi fifteen Ultra കാഴ്ചവെക്കുന്നത്. ഇനി നമുക്ക് അടുത്തത് ഇതിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് കാര്യമായ ക്യാമറാസ്, അതിലോട്ട് പോകാം. അപ്പോൾ നമുക്കിവിടെ ഒരു ക്വാഡ് ക്യാമറ സെറ്റപ്പാണ് വരുന്നത്. അപ്പോൾ ഇതിനകത്ത് ലൈക്കേൻ്റെ സമിലെക്സ് ലെൻസാണ് കൊടുത്തിരിക്കുന്നത്. ലൈക്ക എന്താ പറയുക ട്യൂൺഡ് ലെൻസസ് ആണ്. പ്രൈമറി ക്യാമറ ഒരു fifty mega pixel F one point six aperture ആണ്. ഒപ്റ്റിക്കൽ ഇമേജ് സ്റ്റെബിലൈസേഷൻ ഉണ്ട്. സെക്കൻഡറി നമുക്ക് ഒരു ഫിഫ്റ്റി മെഗാ പിക്സൽ ടെലിഫോട്ടോ ലെൻസാണ്. തേർഡ് ക്യാമറയാണ് ഇതിൻ്റെ കെ എം എന്ന് പറയാവുന്നത്. Two hundred mega pixel periscope ലെൻസാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. അതിലും ഒപ്റ്റിക്കൽ ഇമേജ് സ്റ്റെബിലൈസേഷൻ. അപ്പോൾ ആദ്യത്തെ മൂന്ന് ക്യാമറയിൽ ഒപ്റ്റിക്കൽ ഇമേജ് സ്റ്റെബിലൈസേഷൻ ഉണ്ട്. നാലാമത്തതാണെങ്കിൽ fifty mega pixel ultra wide ആണ് വരുന്നത്. അതിൽ മാത്രമാണ് എന്താ പറയുക ഒപ്റ്റിക്കൽ ഇമേജ് സ്റ്റെബിലൈസേഷൻ ഇല്ലാത്തത്. എന്നാൽ അതിൻ്റെ ആവശ്യം വരുന്നില്ല. ഈ മൂന്ന് പെരിസ്കോപ്പ് ക്യാമറയും അതേപോലെ ടെലിഫോട്ടോ ലെൻസും പ്രൈമറി ക്യാമറയിൽ ഒപ്റ്റിക്കൽ ഇമേജ് സ്റ്റെബിലൈസേഷൻ ഉണ്ട്. പിന്നെ ഒരു തേർട്ടി ടു മെഗാ പിക്സൽ selfie ക്യാമറയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് പ്രൈമറി ക്യാമറ സിസ്റ്റം, ഒരു ക്വാഡ് ക്യാമറ സെറ്റപ്പ്. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആ ടു ഹൺഡ്രഡ് മെഗാ പിക്സലിൻ്റെ പെരിസ്കോപ്പ് ടെലിഫോട്ടോ ലെൻസാണ്. അതിനാണ് ഏറ്റവും അടിപൊളി ക്ലാരിറ്റി കിട്ടുന്നത്. അത് മാത്രമല്ല സൂം ചെയ്യുമ്പോൾ ഇതിനകത്ത് എ ഐ കിക്കിങ് ചെയ്യും. അതായത് നമ്മൾ സൂം ലെവലിൽ കൂടി കൂടി പോകുമ്പോൾ നമ്മുടെ ക്ലാരിറ്റി കുറയും, ഓബ്വിയസ് ആണ്. ഇതിൽ വൺ ട്വൻറ്റി എക്സ് വരെ സൂം ഉണ്ട്. പക്ഷേ വൺ ട്വൻറ്റി എക്സിൽ എത്തുമ്പോൾ ക്യാമറ ക്യാപ്ചർ ചെയ്യാവുന്നത് ഒരു പരിധിയുണ്ട്. കാരണം അത്രയും സൂമിൽ നമുക്ക് ക്യാമറയ്ക്ക് സെൻസറിന് അല്ലെങ്കിൽ ലെൻസിന് സിസ്റ്റത്തിന് ക്യാപ്ചർ ചെയ്യാവുന്നതിന് ഒരു പരിധിയുണ്ട്. അപ്പോൾ ആ ഒരു ക്യാപ്ചർ ചെയ്യുന്ന ഇമേജിനെ എ ഐ വെച്ച് ഇംപ്രൂവ് ചെയ്ത് എടുക്കുകയാണ് ഇതിൻ്റെ സിസ്റ്റം. അപ്പോൾ ആ ഒരു സിസ്റ്റം നമ്മൾ ടെസ്റ്റ് ചെയ്തിട്ട് നമുക്ക് പറ ഒരു കാര്യം മനസ്സിലായെന്ന് വെച്ചാൽ ഇതിൻ്റെ ക്യാമറ സിസ്റ്റം, സൂം സിസ്റ്റം അടിപൊളി എക്സ്പീരിയൻസ് ആണ്. അതിലൊരു സംശയമില്ല, അത്രയ്ക്ക് സൂപ്പർബ് എക്സ്പീരിയൻസ് ആണ് ഇത് കാഴ്ചവെക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ സെപ്പറേറ്റ് ചെയ്യുന്നത്, അതായത് നമ്മളെ zoom capabilities Samsung Galaxy S twenty five അൾട്രയിലും one twenty X zoom ഉണ്ട്. അതിൽ ഫിഫ്റ്റി മെഗാ പിക്സൽ പെരിസ്കോപ്പാണ്. അത് ഫൈവ് എക്സ് ഒപ്റ്റിക്കൽ സൂമാണ്. ഇതിനകത്ത് four point three X optical സൂമാണ്. പക്ഷേ ഇതിൽ two hundred mega pixel plus A I മെക്കാനിസമാണ് ഇതിൻ്റെ ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങൾ. അപ്പോൾ ക്യാമറ സിസ്റ്റം, ക്യാമറ ഇന്റർഫേസും വളരെ നല്ലതാണ്. നമുക്ക് പെട്ടെന്ന് ഒന്ന് ക്യാമറ ഇന്റർഫേസ് ഒന്ന് കാണാം. ഇനി നമുക്ക് ക്യാമറ യു ഐ നോക്കാം. അപ്പോൾ ഇതാണ് നമുക്ക് വരുന്ന ക്യാമറ യു ഐ. ഇവിടെ നമുക്ക് one X, two X, three X, four X, four point three X, പിന്നെ നമുക്ക് അപ് ടു കണ്ടില്ലേ വൺ ട്വൻറ്റി എക്സ് വരെ സൂം ചെയ്യാവുന്ന കേപ്പബിലിറ്റീസ് ഉണ്ട്. അപ്പോൾ അതാണ് അതിൻ്റെ പ്രത്യേകത. പിന്നെ നമുക്ക് നമുക്ക് മുകളിൽ സ്വൈപ്പ് ചെയ്താൽ ഇങ്ങനത്തെ ഫീച്ചേഴ്സ് കാണാം. സൂപ്പർ മാക്രോ മോഡ് ഉണ്ട്, റെഗുലർ ലൈക്ക ഓപ്ഷൻസ് ഒക്കെ കാണാൻ സാധിക്കും. അതിനൊപ്പം തന്നെ നമുക്ക് താഴെ നിന്ന് സ്വൈപ്പ് ചെയ്താലും അതേപോലത്തെ ഒരു ഓപ്ഷൻ കാണാം. Ultra H D, fast shot, long exposure, ഇങ്ങനത്തെ ഓപ്ഷൻസ് ഒക്കെ കാണാം. മൂവി മോഡ്, പിന്നെ video recording obviously eight K recording supported ആണ്. കണ്ടില്ലേ, eight K thirty F P S supported ആണ്. അല്ലെങ്കിൽ four K sixty F P S optical image stabilisation എല്ലാത്തിലും ഉണ്ട്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ വേറെ കോംപ്രമൈസസ് ഒന്നുമില്ല. അപ്പോൾ യു ഐ പോർട്രേറ്റ് മോഡ് കണ്ടില്ലേ, ഫോർ പോയിൻറ്റ് ത്രീ എക്സ് വരെ നമുക്ക് ഫോർ പോർട്രേറ്റ് എടുക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ ഇതെല്ലാമാണ് ഷോമീൻ്റെ ക്യാമറ സിസ്റ്റത്തിൻ്റെ പ്രത്യേകത. അപ്പോൾ നമുക്ക് കുറച്ച് ക്യാമറ സാമ്പിൾസ് കാണാം. ഇനി നമുക്ക് ക്യാമറ സാമ്പിൾസ് കാണാം. ഇതിലൊന്നും തന്നെ പറയാനില്ല, നിങ്ങൾ കണ്ടു നോക്കുക. അടിപൊളി ക്യാമറ സിസ്റ്റമാണ്, സൂപ്പർബ് എക്സ്പീരിയൻസ് ആണ് Xiaomi fifteen Ultra നൽകുന്നത്. ക്യാമറ സാമ്പിൾസ് തന്നെ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, സൂം കേപ്പബിലിറ്റീസും അങ്ങനത്തെ എല്ലാം തന്നെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. സൂപ്പർബ് എക്സ്പീരിയൻസ് ആണ് Xiaomi fifteen Ultra തരുന്നത്. അപ്പോൾ ക്യാമറ സാമ്പിൾസ് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യാൻ മറക്കരുത്. ഇനി ഇതിൻ്റെ ബാറ്ററി ഞാൻ പറയുമ്പോൾ അയ്യായിരത്തി നാനൂറ്റി പത്ത് മില്ലി ആമ്പ് ബാറ്ററിയാണ്. അഗെയിൻ ബാറ്ററി കപ്പാസിറ്റിയിൽ ഇൻക്രീസ് ചെയ്യുന്നത്. അതിനൊപ്പം തന്നെ നയൻറ്റി വോട്ട് ചാർജിങ് ആണ് വരുന്നത്. നമ്മുടെ ഇനീഷ്യൽ ടെസ്റ്റിംഗ് ബാറ്ററി ലൈഫ് കുഴപ്പമില്ല, കാരണം ഒരു പവർഫുൾ ഹാർഡ്വെയർ ആകുമ്പോൾ ഒബ്വിയസ്ലി ബാറ്ററി കുറച്ചും കൂടെ എടുക്കും. കാരണം എസ് ട്വൻറ്റി ഫൈവ് അൾട്ര ആണെങ്കിലും വൺ പ്ലസ് ആണെങ്കിലും ഒക്കെ തന്നെ ഇപ്പം ബാറ്ററി കപ്പാസിറ്റി ഇൻക്രീസ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. കാരണം പവർഫുൾ ഹാർഡ്വെയർ ആകുമ്പോൾ ഒബ്വിയസ്ലി ബാറ്ററി ഇൻക്രീസിങ് കപ്പാസിറ്റിയും കൂടെ ഇൻക്രീസ് ചെയ്യേണ്ടി വരും. ഇവിടെ അയ്യായിരത്തി നാനൂറ്റി പത്താണ് വരുന്നത്. കുഴപ്പമില്ലാത്തൊരു നല്ല ബാറ്ററി ലൈഫാണ് നമുക്ക് ഇനീഷ്യൽ ടെസ്റ്റിങ്ങിൽ കിട്ടിയത്. ഡീറ്റെയിൽ ടെസ്റ്റ് ചെയ്തിട്ട് പറയാം. Ninety watt charging less than an hour charge ചെയ്തെടുക്കും. അഗെയിൻ അത്രയ്ക്ക് ഫാസ്റ്റ് അല്ല, എന്നാൽ കുഴപ്പമില്ലാത്ത ഒരു ഫാസ്റ്റായ ചാർജിങ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് അടുത്തത് അൺബോക്സ് ചെയ്യാനുള്ളത് അൾട്രാ ഫോട്ടോഗ്രാഫി കിറ്റാണ്. ലെജൻഡ് എഡീഷൻ എന്നാണ് ഇതിലെത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്കിത് തുറക്കാം.
ഇത് പ്രീ ഓർഡർ സ്പെഷ്യൽ പ്രീ ഓർഡേഴ്സിന് മാത്രമേ കൊടുക്കുന്നുള്ളൂ എന്നുള്ളതാണ് ഞാൻ അറിഞ്ഞത്. അപ്പോൾ ഇതാണ് ഷോമീൻ്റെ ഫോട്ടോഗ്രാഫി കിറ്റ്. അപ്പോൾ ഇതിനകത്ത് രണ്ട് റിങ്സ് ആണുള്ളത്, അത് ഞാൻ പറഞ്ഞുതരാം എന്താണെന്നുള്ളത്. പിന്നെ ഒരു എന്താ പറയുക തമ്പ് നമുക്ക് പിടിക്കാനുള്ള ഒരു ഇത്, പിന്നെ ഷട്ടർ ബട്ടൺസ് ആണ് രണ്ടെണ്ണം കൊടുത്തിരിക്കുന്നത്. അതെല്ലാം ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്. ഇതാണ് നമ്മുടെ എന്താ പറയുക കേസ്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ കേസ് ഒന്ന് ഇതിനകത്ത് ഇടാം. അല്ലേ, ഇങ്ങനെ കേസ് നമ്മളിട്ടു. നല്ല സോളിഡ് കേസാണ്. ഇനി ഈ കേസിൻ്റെ ഈ റിങ് കണ്ടോ, ക്യാമറ റിങ്, അത് നമുക്ക് വേണമെങ്കിൽ ഊരാം. ആ ഊരിയിട്ടാണ് നമ്മൾ ഈ അഡീഷണൽ രണ്ട് റിങ് വന്നില്ലേ, അത് വേണമെങ്കിൽ നമുക്കിതുണ്ട് ബ്ലാക്ക് ആയിട്ടിടാം, അതല്ലെങ്കിൽ വളരെ സ്ലിം ആയിട്ടുള്ളത്. അപ്പോൾ ഇത് രണ്ടുമാണ് അതിൻ്റെ ഓപ്ഷൻ. അത് നമുക്ക് വേണമെങ്കിൽ ഇവിടുന്ന് ഊരിയിട്ട് വെക്കാവുന്ന ഒരു ഓപ്ഷനാണ് കൊടുത്തിരിക്കുന്നത്. അതിനാണ് ആ രണ്ട് അഡീഷണൽ ക്യാമറ റിങ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത് വേണ്ടവർക്ക് നമുക്കതുകൊണ്ട് അവിടുന്ന് കൊണ്ട് സെറ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ റിങ് തിരിച്ച് വെച്ചിരിക്കുകയാണ്. പിന്നെ ഈ ഒരു ഇത് ഇത് ഞാൻ പറഞ്ഞുതരാം എന്താണെന്നുള്ളത് ബാക്കിയുള്ള. പിന്നെ നമുക്ക് കിട്ടുന്നത് ക്യാമറ ഗ്രിപ്പാണ്. ഇതിനകത്തൊരു ബാറ്ററി ഉണ്ട്. അതേപോലെ തന്നെ നമുക്കിവിടെ ബട്ടൺ കാണാം, മൂന്ന് ബട്ടൺ കാണാം. ഒരെണ്ണം നമുക്ക് ഷട്ടർ ബട്ടൺ, അതിനകത്ത് വീഡിയോ റെക്കോർഡിങ്, ഇവിടെ നമുക്ക് എക്സ്പോഷർ അഡ്ജസ്റ്റ് ചെയ്യാൻ, ഇത് ലോക്ക് ചെയ്യാനുള്ള മെക്കാനിസമാണ്. അപ്പോൾ ഞാൻ ഇവിടെ ഇങ്ങനെ ഇവിടെ ഒരു യു എസ് ബി പോർട്ടും കാണാം. അപ്പോൾ ഞാനിതിങ്ങനെ ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ ലോക്ക് ചെയ്ത് കൊടുത്താൽ പിന്നെ ഇത് ഊരിപ്പോരില്ല. ഇവിടെ ഇതാണ് ക്യാമറ ഗ്രിപ്പ് എന്ന് പറയാവുന്നത്. അപ്പോൾ വളരെ സ്റ്റൈലിഷാണ്. ഇവിടെ നമുക്ക് പവർ ആൻഡ് വോളിയം കീസ് കാണാം. ഈ ബട്ടണാണ് എടുത്ത് നമ്മൾ ഫോട്ടോ എടുക്കുന്നുണ്ടല്ലേ, വളരെ സ്പീഡാണ് ഷട്ടർ സ്പീഡ്. അതേപോലെ തന്നെ നമുക്കിവിടെ സൂം ചെയ്യാനുള്ള കണ്ടോ, സൂം ചെയ്യാനുള്ള ഓപ്ഷനാണ് ഈ ഒരു കൊടുത്തിരിക്കുന്നത്. ഇതാണ് സൂം. അതേപോലെ ഇത് എക്സ്പോഷർ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം, കണ്ടില്ലേ, ഇൻക്രീസോ ഡിക്രീസ് ചെയ്യാം. ഇത് വീഡിയോ റെക്കോർഡിങ്ങിനുള്ളതാണ്. അപ്പോൾ ഇത്രയാണ് ക്യാമറ ഗ്രിപ്പിനകത്തുള്ളത്. ഇനി നമുക്കിവിടെ ഇതിനകത്ത് വരുന്നത് ഒരു ലാനിയാർഡാണ്. ഇതുണ്ടല്ലേ, ഒരു ലാനിയാർഡാണ്. നമുക്ക് ഹോൾഡ് ചെയ്യാൻ വേണമെങ്കിൽ ഒരു ലാനിയാർഡ് ഉണ്ട്. അത് ഇവിടെ നമുക്ക് കൊടുക്കാവുന്നതാണ് ലാനിയാർഡ്. ഇതല്ലേ ലാനിയാർഡ് ഇവിടെ നമുക്ക് അറ്റാച്ച് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇങ്ങനെ തൂക്കിക്കൊണ്ട് നടക്കാമെന്നുള്ള ഒരു അഡ്വാൻറ്റേജ് ആണ്. ഇതാണ് നമുക്കിവിടെ ഒരു യു എസ് ബി പോർട്ട് ഉണ്ട് ഇത് ചാർജ് ചെയ്യാൻ. അപ്പോൾ നമ്മൾ ക്യാമറ ഗ്രിപ്പ് അറ്റാച്ച് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഇത് വെച്ച് കോൺഫിഗർ ചെയ്യാവുന്നതാണ്, ഇല്ലേ, സൂം ചെയ്യാവുന്നതാണ്. ഇനി ഇതിനകത്തൊരു സെറ്റിങ്സ് കൂടെ ഉണ്ട്. നമ്മൾ സെറ്റിങ്സ് പോയി കഴിഞ്ഞാൽ ക്യാമറ ഗ്രിപ്പ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാം. ഇത് അറ്റാച്ച് ചെയ്യുമ്പോൾ മാത്രമേ വരുള്ളൂ. അപ്പോൾ നമുക്ക് ഈ ഈ ബട്ടണൊക്കെ കോൺഫിഗർ ചെയ്യാം. ഈ റോളർ കണ്ടില്ലേ, ഇത് നമുക്ക് എന്ത് വേണമെന്നുള്ള ഗ്രിപ്പ് ബട്ടൺ നമുക്ക് എന്ത് വേണമെന്നുള്ളത് കസ്റ്റമൈസ് ചെയ്യുക. കസ്റ്റം ഡയൽ, ഷട്ടർ സ്പീഡ് വേണോ, I S O വേണോ, വൈറ്റ് ബാലൻസ് വേണോ, ഫോക്കസ് വേണോ, ബൊക്കെ എഫക്ട്സ് വേണോ, ഏത് വേണമെങ്കിൽ കോൺഫിഗർ ചെയ്യാം. അതേപോലെ തന്നെ നമുക്ക് ഉള്ള ഓപ്ഷൻസ് എല്ലാം ഇവിടെ സെറ്റ് ചെയ്യാം. ഈ ക്യാമറ ഗ്രിപ്പിൻ്റെ ഫംഗ്ഷനാലിറ്റി എല്ലാം തന്നെ ഇവിടെ അറ്റാച്ചും ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് നമ്മൾ വളരെ എളുപ്പത്തിൽ നമുക്ക് ഈ ക്യാമറ ഗ്രിപ്പ് ഉണ്ട്, ഇങ്ങനെ പിടിക്കാനുള്ളതാണ് ഈ ഗ്രിപ്പ്. പിന്നെ നമുക്ക് ഈ അഡീഷണൽ ബട്ടൺസ് ഉണ്ട് രണ്ടെണ്ണം. അത് ഈ ക്യാമറയുടെ മുകളിൽ കൊടുക്കാനുള്ള ബട്ടൺസ് ആണ്. നമുക്ക് വേണമെങ്കിൽ കോൺഫിഗർ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതാണ് ക്യാമറ ഗ്രിപ്പ് കണ്ടില്ലേ, ഇങ്ങനെ നമ്മൾ തമ്പ് വെക്കാനുള്ള ഗ്രിപ്പാണ്. നമ്മളൊരു പോയിന്റ് ആൻഡ് ഷൂട്ട് ക്യാമറേനെ പോലെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കണ്ടില്ലേ ആ ഒരു ഗ്രിപ്പാണ് നമുക്കിവിടെ കോൺഫിഗറും ചെയ്യാവുന്നതാണ്. വളരെ ഒരു ഇൻട്രസ്റ്റിംഗ് ആക്സസറി ആയിട്ട് എനിക്ക് തോന്നി. കാരണം വെൽ പ്ലാൻഡ് ആക്സസറിയാണ്. കാരണം എല്ലാത്തിനും ടേക്ക് കെയർ ചെയ്ത് നമ്മൾ ഈ പ്രത്യേകിച്ച് ക്യാമറ തമ്പ് വെക്കുമ്പോൾ, നമ്മൾ സാധാരണ ഷൂട്ട് ചെയ്യുമ്പോൾ തമ്പ് വെക്കണുള്ള വരെ കംഫർട്ട് ലെവൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ ഈ ഇതിൻ്റെ ഫിനിഷൊക്കെ വളരെ മനോഹരമായ ഫിനിഷാണ്. ഒരു ലെതർ ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്. ഷവോമിൻ്റെ ബ്രാൻഡിങ്, പ്രത്യേകിച്ച് ഈ കളർ കോമ്പിനേഷൻ, ആ red and black colour combination നല്ലൊരു ബ്യൂട്ടിഫുൾ ലുക്കാണ് തന്നിരിക്കുന്നത്. അപ്പോൾ ഓവറോൾ നല്ലൊരു എക്സ്പീരിയൻസ് ആണ് ഈ ക്യാമറ ഗ്രിപ്പ് അത് ഫോട്ടോഗ്രാഫി കിറ്റ് തരുന്നത്. അപ്പോൾ ഇതായിരുന്നു എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഫോട്ടോഗ്രാഫി കിറ്റ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതായിരുന്നു Xiaomi fifteen Ultra ഒരു ഡീറ്റെയിൽഡ് അൺബോക്സിങ്ങും hands on എക്സ്പീരിയൻസും. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. പ്രത്യേകിച്ച് ആ ഫോട്ടോഗ്രാഫി കിറ്റ് കൊണ്ടുള്ള യൂസും വളരെ നല്ലതാണ്. അതിനൊപ്പം തന്നെ ഒരു നല്ല ഒരു സോളിഡ് എക്സ്പീരിയൻസ് ആണ്. ഇതിനകത്ത് കാര്യമായി എനിക്കൊരു കുറ്റമൊന്നും പറയാനില്ല. എൻ്റെ ഇനീഷ്യൽ ഇംപ്രഷനിൽ കൂടുതൽ ടെസ്റ്റ് ചെയ്താലേ ഇതിൻ്റെ പ്രോസ് ആൻഡ് കോൺസ് പറയാൻ പറ്റില്ല. പക്ഷേ ഇനീഷ്യൽ ഇംപ്രഷൻ വളരെ പോസിറ്റീവാണ്. സോഫ്റ്റ്വെയർ ആണെങ്കിലും പെർഫോമൻസ് ആണെങ്കിലും ഡിസ്പ്ലേ എക്സ്പീരിയൻസ് ആണെങ്കിലും. അപ്പോൾ ഇതിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്തിട്ടില്ല എന്നുള്ളതാണ് ഷോമീൻ്റെ സൈഡിൽ നിന്ന് ചെയ്ത നല്ല കാര്യം. കാരണം ഏറ്റവും മികച്ച ഹാർഡ്വെയർ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അതുമാത്രമല്ല പ്രൈസിങ്ങും വളരെ കോമ്പറ്റീറ്റീവാണ്. Samsung Galaxy S twenty five അൾട്രയും വിവോൻ്റെ X two hundred pro ഒക്കെ ആയിട്ട് വെച്ച് നോക്കുമ്പോൾ നല്ല കോമ്പറ്റീറ്റീവ് പ്രൈസിംഗ് ആണ്. അതിനൊപ്പം തന്നെ നമുക്ക് ഈ ഫോട്ടോഗ്രാഫി കിറ്റും കിട്ടുന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഡെഫിനറ്റ്ലി നല്ലൊരു പാക്കേജാണ്. അഗെയിൻ ഇതൊരു സാധാരണ ഒരു ഫോണല്ല, ഇത് വളരെ എക്സ്പെൻസീവ് ഫോണാണ്. Expensive expensive in the sense ഇത് അത്രയും ഭയങ്കര ഹാർഡ്വെയർ ആണ് തരുന്നത്. കാരണം എസ് ട്വൻറ്റി ഫൈവ് അൾട്രാ ഐഫോണിൻ്റെ ഒക്കെ ആ ഒരു ലെവലിലാണ് ഇതിൻ്റെ ഹാർഡ്വെയർ വരുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ വിലയും ആ ഒരു റേഞ്ചിലാണ്. അപ്പോൾ ഇതായിരുന്നു Xiaomi fifteen Ultra ഒരു ഡീറ്റെയിൽ അൺബോക്സിങ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതായിരിക്കും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യുക. ഈ ഡിവൈസിനെ കുറിച്ചും ഈ വീഡിയോനെ കുറിച്ചും എല്ലാത്തിനെ കുറിച്ചും പറയുക. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thanks for watching. Hope to see you next video. Have great day.